സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ഒറ്റപ്പാലം വരോട് അനങ്ങൻമലയിൽ നിന്ന് 850 ലിറ്റർ വാഷ് പിടികൂടി. വെള്ളച്ചാലിന് സമീപത്തെ പൊന്തക്കാടുകൾക്കിടയിൽ നിന്നാണ് എക്സൈസ് സംഘം വാഷ് കണ്ടെത്തിയത്.
ഒറ്റപ്പാലം റേഞ്ച് ഗ്രേഡ് എക്സൈസ് ഇൻസ്പെക്ടർ N പ്രേമാനന്ദകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് വാഷ് പിടികൂടിയത്. ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം. 200 ലിറ്റർ വീതം കൊള്ളുന്ന രണ്ട് നീല പ്ലാസ്റ്റിക് ബാരലിൽ നിന്ന് 400 ലിറ്റർ, 200 ലിറ്റർ വീതം കൊള്ളുന്ന രണ്ട് തകര ബാരലുകളിലായി 360 ലിറ്റർ, 18 ലിറ്റർ വീതം കൊള്ളുന്ന അഞ്ച് പ്ലാസ്റ്റിക് കുടങ്ങളിലായി 90 ലിറ്റർ വാഷുമാണ് കണ്ടെത്തിയത്. വാഷും ബാരലുകളും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ നശിപ്പിച്ചു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ CV Rajesh Kumar, Sudarsanan Nair, grade PO KP Rajesh എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.